ഹലോ ഫ്രണ്ട്സ്, chempaneerpoovu പുതിയ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ രേവതി നമ്മുടെ വർഷനെ തിരഞ്ഞ് അവളുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അവളുടെ മാലയിൽ ഇതാ അവളുടെ ഒരു ചെയിൻ കുടുങ്ങി കിടക്കുന്നത് രേവതി ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ രേവതി അത് എടുത്ത് നോക്കണ സമയത്ത് വർഷയുടെ അച്ഛൻ വന്നിട്ട് തെറ്റിദ്ധരിക്കുകയാണ്. രേവതിയാണ് മാല മോഷ്ടിക്കുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ വർഷയുടെ അച്ഛനിൽ ഉണ്ടാവുകയാണ്. പിന്നെ വർഷയുടെ അച്ഛൻ അതൊരു വലിയൊരു സംഭവം, വലിയൊരു പ്രശ്നമാക്കി മാറ്റുന്നുണ്ട്. അത് രേവതിയാണ് മോഷ്ടിച്ചത്, രേവതി മോഷ്ടിച്ചത് സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നു, സച്ചിയാണ് എല്ലാത്തിനും സപ്പോർട്ട്, അങ്ങനെ അങ്ങനെയെല്ലാം വർഷയുടെ അച്ഛൻ പറഞ്ഞ് വലിയൊരു പ്രശ്നമാക്കി മാറ്റുന്നുണ്ട് ആ ഒരു സംഭവത്തെ. സച്ചിയാണെങ്കിലോ രേവതി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് രേവതിയെ ചേർത്ത് പിടിച്ച് നിർത്തുന്നുണ്ട്. എത്ര പറഞ്ഞിട്ടും ആ രേവതിയുടെ നിരപരാധിത്വം സച്ചിക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആരും പറയണ വിശ്വസിക്കുന്നില്ല. രേവതി മോഷ്ടിച്ചിട്ടില്ല എന്ന് സച്ചി പറയുമ്പോൾ ആരും അത് വിശ്വസിക്കുന്നേ ഇല്ല. പിന്നെ അത് വലിയൊരു വടിയായി മാറുകയാണ്. സച്ചിനെ തല്ലുന്നു, സച്ചി തിരിച്ച് തല്ലുന്നു. അങ്ങനെ വലിയ നമുക്ക് വലിയൊരു അടി നാളെ കാണാൻ പറ്റും കേട്ടോ. എന്തായാലും വർഷയുടെ അച്ഛന് നാളെ നല്ല രീതിക്ക് തല്ല് കിട്ടുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല രീതിക്ക് തല്ലി വീഴ്ത്തുന്ന സമയത്ത് അവൻ കസാലയൊക്കെ പൊക്കുന്നുണ്ട്. അപ്പോൾ പത്ത് ആ സമയത്താണ് രേവതിയും എല്ലാവരും അവനെ പിടിച്ചു നിർത്തുന്നുണ്ട് നമുക്ക് കാണാൻ പറ്റും. എന്താ നമുക്ക് കണ്ടറിഞ്ഞ് കാണാം നാളെ എന്തൊക്കെയാണ് സംഭവിക്കുക, ആരൊക്കെയാണ് തല്ലുകൊണ്ട് വീഴുക എന്നൊക്കെ നമുക്ക് നാളെ കണ്ടാ കണ്ടറിയാം. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ പ്രൊമോ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.